KrishnaKripaSagaram.
ഗുണ്ടുരാമനും മറ്റു ബാലകരും വൃന്ദാവനത്തിൽ ഏത് കളിയിൽ ഏർപ്പെടണമെന്ന ചർച്ചയിലാണ്. പലപ്പോഴായി അവിടെ പ്രത്യക്ഷപ്പെടാറുള്ള സന്യാസി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് അപ്പോഴാണ് അവർ കണ്ടത്. കംസൻ അയച്ച മായാവിയായിരിക്കും അയാളെന്ന ദൃഢമായ വിശ്വാസത്തിലാണ് ബാലകർ. അവർ അദ്ദേഹത്തെ കല്ലെറിയുന്നു. ധ്യാനത്തിൽ നിന്നും ഉണർന്ന സന്യാസിയുടെ യോഗദണ്ഡ് എതിരിടാനെന്ന പോലെ ബാലകരുടെ നേരെ ചെല്ലുന്നു. ഗോകുലത്തോളം അവരെ പിന്തുടർന്ന് ഓടിക്കുന്നു. അങ്ങോട്ടെത്തിയ കൃഷ്ണനോട് ബാലകർ രക്ഷിക്കാൻ അപേക്ഷിക്കുന്നു. കാര്യം ഗ്രഹിച്ച കൃഷ്ണന്റെ ഹിതാനുസരണം എന്ന പോലെ യോഗദണ്ഡ് അപ്രത്യക്ഷമായി. ഗോപബാലന്മാർ സന്യാസിയുടെ മുന്നിലെത്തി ക്ഷമായാചനം ചെയ്യുന്നു. അവർക്ക് ഉചിതമായ ഉപദേശങ്ങൾ നൽകി സന്യാസി അന്തർധാനം ചെയ്യുന്നു. കംസന്റെ ദൂതനുസരിച്ച് നന്ദഗോപർക്ക് അദ്ദേഹത്തെ ചെന്ന് കണ്ട് മുഖം കാണിച്ചേ പറ്റൂ. രാജകൽപ്പന ധിക്കരിച്ചാൽ മരണമായിരിക്കും വിധി. കാണുമ്പോൾ അദ്ദേഹം ബലരാമനെക്കുറിച്ച് അന്വേഷിക്കുമല്ലോ എന്ന് രോഹിണി വേവലാതിപ്പെടുന്നു. കാരണം പ്രലംബ നിഗ്രഹം ബലരാമന്റെ കൈകൾ കൊണ്ടായിരുന്നുവല്ലോ. ദേവി,
എന്താ പ്രഭു ഇത്രയും താമസിച്ചത്?
മഹാരാജാവിന്റെ ഇംഗിതമനുസരിച്ചല്ലേ നമ്മുടെ സമയവും ചലിക്കൂ.
താമസിച്ചപ്പോ ഞങ്ങൾക്കും ആദി പെരുകി. ഞാനും രോഹിണിയും ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. മഹാരാജാവ് എന്ത് കൽപ്പിച്ചു?
പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രലംബവധം അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നു.
അദ്ദേഹം പ്രത്യേകിച്ച് എന്തെങ്കിലും?
എന്നോടേറെ ക്ഷോഭിച്ചു. മുമ്പൊരിക്കലും ഇതുപോലെ പെരുമാറിയിട്ടുമില്ല. എല്ലാ വിവരങ്ങളും ധരിച്ചു വശായിട്ടുണ്ട്.
ബലരാമനെ പറ്റി
ആരാണീ ബലരാമൻ എന്ന് ആദ്യമേ ചോദിച്ചത്?
അങ്ങെന്ത് പറഞ്ഞു?
ഉള്ള സത്യം.
അപ്പോഴിനി
ഒന്നല്ല, രണ്ട് ശത്രുക്കളെ വളർത്തുന്നു എന്നാണ് എന്റെ പേരിലുള്ള കുറ്റാരോപണം. ഞാൻ പ്രജാധർമ്മം വിസ്മരിക്കുന്നുവെന്നും.
അപ്പോ
ദേവി പരിഭ്രാന്തിയാവണ്ട. മഹാരാജാവിനെ എല്ലാം പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടാ ഞാൻ വന്നത്.
പക്ഷേ എനിക്ക് വിശ്വാസമാകുന്നില്ല പ്രഭു. ഉണ്ണികൾക്ക് എന്തെങ്കിലും അനിഷ്ടം ഭവിച്ചാൽ എനിക്കത് ഓർക്കാനേ വയ്യ.
അവരുടെ കാര്യത്തിൽ അശുഭകരമായിട്ടൊന്നും ദേവി ചിന്തിക്കണ്ട. എന്റെ മനസ്സങ്ങനെ പറയുന്നു.
അത്ര ഉറപ്പാണെങ്കിൽ അങ്ങേക്ക് എന്തിനാ ഇത്ര മനക്ലേശം? അങ്ങയുടെ മുഖം കണ്ടാൽ എനിക്കറിഞ്ഞുകൂടെ?
അത് യാത്രാക്ഷീണം കൊണ്ടാവും ദേവി.
അച്ഛാ, അച്ഛനെപ്പോഴാ തിരിച്ചു വന്നത്?
ഇപ്പൊ വന്നതേ ഉള്ളൂ കണ്ണാ. ആകെ വാടി തളർന്നിരിക്കുന്നു. കണ്ണൻ അമ്മയെ സങ്കടപ്പെടുത്താൻ തന്നെയാണോ?
തളർന്നിരിക്കുന്നത് അച്ഛനാണല്ലോ. മധുരാപുരിയിലെ വിശേഷങ്ങളാവും കാരണമല്ലേ?
കണ്ണാ വരൂ. രണ്ടുപേരും ശരീരശുദ്ധി വരുത്തിയിട്ടാകും മറ്റെല്ലാം. നിങ്ങൾക്ക് വിശക്കുന്നില്ലേ?
ചെല്ലു, അമ്മ വിളിക്കുന്നത് കേട്ടില്ലേ?
നാരായണ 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 നാരായണ.
വന്ദനം നാരദ മഹർഷേ.
സർവമംഗളം ഭവന്തു.
അങ്ങ് വന്നപ്പോൾ മനസ്സിനൊരാശ്വാസം.
പക്ഷേ പലർക്കും നമ്മുടെ നിഴൽ കണ്ടാൽ മതി പതനമിരുളാൻ. കംസരാജധാനിയും അതിനൊരു അപവാദമല്ല.
മഹർഷേ, അദ്ദേഹം അങ്ങയോട് എന്തെങ്കിലും അപരാധം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് മാപ്പ് ചോദിക്കുന്നു.
<laughs> ഒരു ധർമ്മപത്നിയുടെ കടമ ദേവി നിർവഹിക്കുന്നത് കാണുമ്പോ നാം അഭിനന്ദിക്കുന്നു. പക്ഷേ കംസരാജന് വേണ്ടി ആര് മാപ്പ് ചോദിക്കുന്നതും കേവലം വ്യർത്ഥം.
മഹർഷേ, അങ്ങ് എന്നോട് അല്പം ദയ കാണിക്കണം. അദ്ദേഹത്തിന് സദ്ബുദ്ധി ഉപദേശിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് കഷ്ടം.
ആരും ഇല്ലാതില്ല. സതുപദേശങ്ങളുണ്ടോ ആ മനസ്സിൽ പതിയുന്നു.
അങ്ങ് ആഗതനായ കാര്യം?
കംസരാജധാനിയിൽ സർവ സുഖസൗകര്യങ്ങളോടും കൂടി വാഴുന്ന ദേവിക്ക് വ്യസനിക്കാൻ എന്തിരിക്കുന്നു? ആ സുഖഭോഗങ്ങളിൽ ആരായാലും മതിമറന്നു പോകും. പക്ഷേ ദേവി അസംതൃപ്തയാണ്. അതിന്റെ കാരണമാണ് നമുക്കറിയേണ്ടത്.
അദ്ദേഹത്തെക്കുറിച്ചുള്ള വ്യസനങ്ങളാണ് മഹർഷി.
അതോ അദ്ദേഹത്തിന്റെ കർമ്മനിഷ്ഠയെക്കുറിച്ചുള്ള വ്യസനമോ?
അതെ, അങ്ങ് പറഞ്ഞു തന്നെയാണ് ആ വ്യസനത്തിന് കാരണം.
ധർമ്മനിഷ്ഠ തെറ്റുമ്പോ അതോർത്ത് വ്യസനിക്കുന്ന മനസ്സ്, അത് ആരിൽ നിന്ന് കേട്ടാലും നമുക്ക് കർണമധുരം തന്നെ. ദേവിയുടെ തിരിച്ചറിവ് ശാപമല്ല, മോക്ഷമാണ്.
മഹർഷി, എനിക്ക് ആശ്വാസമായി. അങ്ങെങ്കിലും ഉണ്ടല്ലോ. പക്ഷേ
വീണ്ടും കംസനെ കുറിച്ചുള്ള വേവലാതി അല്ലേ? എല്ലാം ജഗന്നിയന്താവിന്റെ തീരുമാനങ്ങൾ ആരാലും മാറ്റാനാവില്ല ദേവി.
മഹർഷി,
മഹാരാജാവ് തിരുമനസ് വിശ്രമം കഴിഞ്ഞ് എഴുന്നേറ്റു. മഹാറാണിയെ അന്വേഷിച്ചതായി കൽപ്പിച്ചയച്ചു.
അവിടുന്ന് അദ്ദേഹത്തെ കാണുന്നുണ്ടോ?
വേണ്ട. കൃഷ്ണനിഗ്രഹം കൃഷ്ണനിഗ്രഹം എന്ന മുറജപത്തിൽ വധോന്മാദം ബാധിച്ച കംസന് നമ്മെ കണ്ടാലും വാളൂരാനേ നേരം കാണൂ. അതുകൊണ്ട് തൽക്കാലം വിട. നാരായണ നാരായണ.
നാരദ മഹർഷി, അങ്ങ് വന്നത് അസമയത്തായിപ്പോയി.
നമുക്കേത് സമയവും ഒരുപോലെയാണ് ഹസ്തി.
മഹാരാജാവ് ഇവിടെയില്ല. ഞാനാണെങ്കിൽ മഗധയിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലും.
നാരായണ നാരായണ. നാം ഉപചാരങ്ങൾ സ്വീകരിക്കാൻ വന്നതല്ല, ക്ഷേമവൃത്താന്തങ്ങൾ അറിയാൻ മാത്രം.
അങ്ങയോട് വിശേഷങ്ങൾ അരുതെന്നാണ് മഹാരാജാവിന്റെ കൽപ്പന. അങ്ങ് കാലുകുത്തിയാൽ അശുഭങ്ങളെ ഭവിക്കാറുള്ളൂ.
അതിനു നാം അപരാധിയല്ല. അശുഭങ്ങളെ തേടി അലയുന്നവർക്ക് അശുഭങ്ങളെ ഭവിക്കൂ.
നാരദരെ, അങ്ങയുടെ മുനവെച്ച വാക്കുകൾ കേട്ടാൽ ആരങ്ങയെ ഉപചരിച്ചിരുത്തും? അദ്ദേഹത്തിന് സ്വാസ്ഥ്യം കെടുത്താനായി മാത്രം അങ്ങ് എന്തിനടിക്കടി എഴുന്നള്ളുന്നു?
ഏതു കർമ്മത്തിനും വീണ്ടും വിചാരം എന്നുണ്ട്. അദ്ദേഹത്തിനതില്ലാതെ പോയതിന് പഴി നമുക്കോ?
അങ്ങ് അഹങ്കാരിയാണെന്നും കലഹക്കാരനാണെന്നും മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിൽ ഇതിൽ പരം വേറെ തെളിവുകളൊന്നും വേണ്ട.
നാരായണ നാരായണ. അഹങ്കാരിയുടെ കണ്ണുകൾ നിഷ്കളങ്കരിലും അഹങ്കാരമല്ലാതെ മറ്റൊന്നും ദർശിക്കില്ല. അതൊരന്ധതയാണ്.
അന്ന് മഹാരാജാവിന്റെ വാളിനിരയാകേണ്ട അങ്ങയെ അതിൽ നിന്ന് രക്ഷിച്ചതിനുള്ള നന്ദിയായിരിക്കും ഈ പരിഹാസം.
ധർമ്മപരിപാലനം മറന്ന ആ വാൾ കംസന് തന്നെ വിനയാകും മുമ്പേ മഹാറാണെന്ന് ഉപദേശിച്ചാൽ നന്ന്.
ഏഷണിക്കാരനായ അങ്ങയുടെ ഉപദേശം അനുസരിക്കാൻ മാത്രം ഈ ജരാസന്ധപുത്രി അധംപതിച്ചിട്ടില്ല. അങ്ങേർക്ക് വിട പറയാം.
അഹങ്കാരമെന്ന അന്ധത, ഔഷധമില്ലാത്ത മഹാരോഗം. നാരായണ നാരായണ.
ആരെന്തു പറഞ്ഞാലും കണ്ണൻ എനിക്ക് മകനാണ്, വെറും മകൻ മാത്രം.
പക്ഷേ എന്റെ ബോധ്യം മറിച്ചാണ് ദേവി. കണ്ണനും ബലരാമനും സാധാരണ കുട്ടികളല്ല. അവർക്കെന്തോ സവിശേഷതയുണ്ട്.
അതും പറഞ്ഞിരുന്ന് കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടിരിക്കില്ല. എന്താ രോഹിണി?
മധുരാപുരിയിൽ പോയ വിശേഷങ്ങളെല്ലാം അറിഞ്ഞു. അദ്ദേഹത്തിന്റെ വിശേഷം ഒഴികെ.
ദേവിയുടെ ആകാംക്ഷ എനിക്ക് അറിയായികയല്ല. സത്യത്തിൽ വസുദേവനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
എന്തായിരുന്നു പ്രഭു തടസ്സം?
മഹാരാജാവ് അനുമതി നിഷേധിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം അത്രമാത്രം ക്ഷുഭിതനായിരുന്നു.
അപ്പോൾ ഇനി ഒരിക്കലും അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങൾ അറിയാൻ കഴിയില്ലെന്നാണോ?
കുറച്ചുനാൾ കഴിയട്ടെ, രാജാവിന്റെ കോപതാപങ്ങളൊന്ന് ശമിക്കട്ടെ. വീണ്ടും അപേക്ഷിച്ചു നോക്കാം.
പക്ഷേ ഗോകുലത്തിനോടുള്ള വൈരം കൊണ്ട് അദ്ദേഹം കൂടുതൽ കുപിതനായി തീർന്നാലോ?
ആ ഒരു ആശങ്ക എനിക്കുമില്ലാതില്ല.
എന്താ ജ്യേഷ്ഠ, കുറെ നേരമായല്ലോ ജ്യേഷ്ഠനൊരു ആലോചന.
പ്രലംബവധം കഴിഞ്ഞു. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു സംഗതി ഉണ്ട് അനുജ.
മനസ്സിലാവാത്ത സംഗതിയോ?
അതെ, പ്രലംബവധം എന്റെ കൈകൊണ്ടായിരിക്കില്ലെന്ന് അനുജൻ സൂചിപ്പിച്ചപ്പോഴേ ഞാൻ മനസ്സിൽ കണ്ടതാ, ഒരുപക്ഷെ ആ ദൗത്യം എനിക്കായിരിക്കുമെന്ന്. എന്നിട്ടും ഒരു സംശയം ബാക്കി കിടക്കുന്നു.
പറയൂ ജ്യേഷ്ഠ.
അസുരന്മാർ ആര് തന്നെ വന്നാലും അവരുടെ ആത്മാവിന് മോക്ഷം നൽകാറുള്ളത് അനുജനാണല്ലോ. എന്തുകൊണ്ട് പ്രലംബന്റെ കാര്യത്തിൽ എന്നെ അത് ഏൽപ്പിച്ചു?
സത്യത്തിൽ പ്രലംബനോട് ആദ്യം തോന്നിയ വികാരമല്ല പിന്നീട് തോന്നിയത്. മിത്രമായി നടിക്കുകയായിരുന്നെങ്കിലും പഴകുന്തോറും അവനിലൊരു മനംമാറ്റം അവനറിയാതെ സംഭവിക്കുന്നുണ്ടായിരുന്നു. അതാണ് വാസ്തവം.
എന്ത്? അനുജനെ നിഗ്രഹിക്കാനായി വന്ന ആ ദുഷ്ടനല്ലോ? എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല.
അതൊരു വാസ്തവം മാത്രമാണ് ജ്യേഷ്ഠ. പോകെ പോകെ പ്രലംബനും അത് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ടിരുന്നു. വിധിക്കാൻ വന്നവന് വിധിക്കാനാവില്ലെന്നൊരവസ്ഥ. എനിക്കാണെങ്കിൽ മിത്രമെന്ന പേരിൽ വന്ന അവനോട് മിത്രഭാവം പുലർത്താതിരിക്കാനും വയ്യ.
അപ്പോൾ അനുജൻ സ്വയം പിന്മാറുകയായിരുന്നോ?
അതെ, വാക്കു പാലിക്കുന്നവനായതുകൊണ്ട് കംസനെ വഞ്ചിക്കാനും അവന് വയ്യ.
അവനന്ന് സാഹസത്തിന് മുതിർന്നില്ലായിരുന്നുവെങ്കിൽ.
അസുരനാണെങ്കിലും ഒരു മനമാറ്റത്തിന് അവസരം കൊടുക്കാമായിരുന്നു.
ശത്രു ആരായിരുന്നിട്ട് കൂടി അനുജന്റെ മിത്രഭാവം എന്ന സങ്കല്പത്തിന് ഇത്രയും വലിയ അർത്ഥങ്ങളോ?
ഈശ്വരാ, ഞാനെന്തൊരു പാപിയാ.
അമ്മ ഉറങ്ങിക്കോളൂ, ഞാൻ വീശിത്തരാം.
വേണ്ട, ഉറക്കം വിളിച്ച് എന്റെ കണ്ണിന് വല്ല അസുഖം വന്നാൽ? വേണ്ട കണ്ണാ.
ഉറക്കമിളച്ചാൽ അമ്മയ്ക്ക് വരാവുന്ന അസുഖമല്ലേ എനിക്കും വരൂ. സാരമില്ല.
അശുഭങ്ങളും ശുഭങ്ങളും. അശുഭങ്ങളെ ശുഭങ്ങളായും ശുഭങ്ങളെ അശുഭങ്ങളായും ദർശിക്കുന്നവർ എത്രയോ പേർ. അത് ഒരു പൂർവജന്മാർജിത സംസ്കാരം മാത്രം, വെറും മായാചിത്രങ്ങൾ. നാരദവചനം ശ്രദ്ധിക്കൂ. അശുഭങ്ങളെ തേടി അലയുന്നവർക്ക് അശുഭങ്ങളെ ഭവിക്കൂ. ഇതിന് മറ്റൊരു ഭാഷ്യമുണ്ട്. സത്യം സ്വയം ശ്വസിക്കുന്നു, സത്യഹീനനോ സ്വയം നശിക്കുന്നു.